കോൺഗ്രസും യു ഡി എഫും മതമൗലികവാദികൾക്കൊപ്പമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിതാ സുബ്രഹ്മണ്യൻ. തീവ്ര സ്വഭാവമുള്ള സംഘടനകൾക്കെതിരെ ഇടത് വലത് മുന്നണികൾ ശബ്ദമുയർത്താൻ തയ്യാറല്ലെന്നും ഈ കൂട്ടുകെട്ട് പൊന്നാനിയിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി വ്യക്തമാക്കി.
മോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്തു വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ കണക്ക് നിരത്തിയാണ് എൻ ഡി എ തെരഞ്ഞെടുപ്പിൽ വോട്ട് തേടുന്നത്. എന്നാൽ യു ഡി എഫ് നിലകൊള്ളുന്നത് മതമൗലികവാദികൾക്ക് വേണ്ടിയാണെന്ന് ആരോപിക്കുകയാണ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ.
യഥാർത്ഥത്തിൽ യു ഡി എഫ് നിലകൊള്ളുന്നത് മതമൗലികവാദികൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് കൃത്യമാക്കുന്നതാണ് ഇത്തരത്തിലുള്ള പിന്തുണ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ. പാർലമെന്റിൽ പോയി നരേന്ദ്രമോദിക്കെതിരെയും എൻ ഡി എക്കെതിരെയും പ്രവർത്തിക്കണം, ഈ രാജ്യത്തിനെതിരെയും പ്രവർത്തിക്കണം എന്നുള്ള ചിന്തയാണ് ഇത്തരത്തിലുള്ള പിന്തുണ പ്രഖ്യാപിക്കുന്ന ആളുകളുടെ മനസ്സിലുള്ളത് എന്ന് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണ്.
ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നതായും ആരോപണമുണ്ട്.
തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കാം എന്നുള്ള തന്ത്രവുമായിട്ട് നടക്കുന്ന ഇരു പാർട്ടികളെയും ജനം ഒറ്റപ്പെടുത്തും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
അതേസമയം പൊന്നാനി ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന്റെ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് തുടക്കമായി. തൃത്താല നിയോജക മണ്ഡലത്തിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ജനം, മലപ്പുറം.